ഹലോ, നമസ്കാരമുണ്ട്. കരീമാണ്. ഇന്നലെ നമ്മളെ ഇലക്ഷൻ കമ്മീഷൻ ചുനാവ് കാ ആയോഗ് ഒരു വലിയ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ വാർത്താ സമ്മേളനം കണ്ട ഏതൊരു മനുഷ്യനും അത് വലിയ ഒരു കോമഡി ആയിട്ടാണ് മനസ്സിലായത്. ഒരു ഭരണഘടനാ സ്ഥാപനം, അതും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കേണ്ട, വളരെ ഇന്ത്യൻ ഭരണഘടനയിലും ജനാധിപത്യത്തിലും വലിയ പ്രാധാന്യമുള്ള ഒരു ഭരണഘടനാ സംവിധാനത്തിന്റെ മൂന്ന് തലവന്മാരിരുന്ന് നടത്തിയ വാർത്താ സമ്മേളനം ഒരു ജനത, ആ നാടിന്റെ, അതിൽ ഇന്ത്യയിലെ ജനത ഒരു കോമഡിയായി കണ്ടു എന്നുള്ളതാണ് വാസ്തവം. അതിൽ എനിക്കേറ്റവും രസകരമായി തോന്നിയ ഒരു പ്രസ്താവന, മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതും നാനാ വാർത്താ സമ്മേളനം കണ്ട ആളാണ്. ഏറ്റവും രസകരമായി തോന്നിയത്, രാഹുൽ ഗാന്ധി വോട്ടർമാരുടെ സ്വകാര്യത ലംഘിക്കുന്നു, അതല്ലെങ്കിൽ വോട്ടർമാരുടെ I D പ്രദർശിപ്പിക്കുന്നു, നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് സ്വകാര്യത വേണ്ടേ എന്നുള്ള ചോദ്യങ്ങൾ കേട്ടപ്പോ വാസ്തവത്തിൽ എന്താണ് ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഇന്നും രാഹുൽ ഗാന്ധിയുടെ പേജിലും ഒട്ടുമിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. രാഹുൽ ഗാന്ധി പുറത്ത് കാണിച്ച രേഖകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വാർത്താ സമ്മേളനത്തിൽ കാണിച്ചത് വ്യാജ I D ഉപയോഗിച്ചവരെയും ഇരട്ട വോട്ടുള്ളവരെയും ഒരേ ആൾക്ക് നാല് സംസ്ഥാനങ്ങളിൽ വോട്ടുള്ള ആളുകളുടെയും ഐ ഡിയാണ് രാഹുൽ ഗാന്ധി പ്രദർശിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഗമനത്തിൽ സ്വകാര്യത വേണ്ട ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ഈ വ്യാജ ഐ ഡിക്കാരാണ്. അവരുടെ സ്വകാര്യത ലംഘിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം യഥാർത്ഥ ഐ ഡിയിലുള്ള യഥാർത്ഥ വോട്ടറായ ഒരു ഇന്ത്യൻ പൗരന് മണിക്കൂറുകളോളം അതല്ലെങ്കിൽ വരിയിൽ നിന്ന് ക്യൂവിൽ നിന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമാകാൻ വോട്ട് ചെയ്യാൻ പോകുന്ന ഒരാൾക്കും അവർക്ക് ഒരു സ്വകാര്യതയും കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എനിക്ക് ഐ ഡിയുണ്ട്, എന്റെ ഭാര്യയ്ക്ക് ഐ ഡിയുണ്ട്, എന്റെ മകൾക്ക് വോട്ടുണ്ട്. ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് പരസ്യമായിട്ട് വോട്ടർ പട്ടികയിലെ പേര് പരിശോധിച്ച് പോളിംഗ് ബൂത്തിൽ എനിക്ക് ഏത് വോട്ടർ ബൂത്തിലാണോ വോട്ടുള്ളത് ആ ബൂത്തിൽ പോയി കൃത്യമായി വരിയിൽ നിന്ന് നിയമങ്ങൾ പാലിച്ച് എന്റെ വിരലടക്കം അവർക്ക് മുന്നിൽ കാണിച്ച് എന്റെ മുഖം പ്രദർശിപ്പിച്ചിട്ടാണ് ഞാൻ വോട്ടിംഗ് മെഷീനിലെ ബട്ടൺ അമർത്താൻ പോകുന്നത്. ഇത് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ പ്രൊസീജിയർ പ്രകാരം ഇത് കൃത്യമായിട്ട് സി സി ടി വിയിൽ രേഖപ്പെടുത്തുന്നുമുണ്ട്.
പിന്നെ ഏത് വോട്ടർ I ഡിയുടെ ഏത് വോട്ടർമാരുടെ സ്വകാര്യതയാണ്, ഏത് അമ്മ പെങ്ങന്മാരുടെ സ്വകാര്യതയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദത്തിൽ സ്വകാര്യമായി സൂക്ഷിക്കപ്പെടേണ്ടത്? കള്ള വോട്ടർമാരുടെ ഐ ഡികൾ, ഇരട്ട വോട്ടുള്ള ആളുകളുടെ ഐ ഡികൾ, മൂന്നും നാലും സംസ്ഥാനങ്ങളിൽ വോട്ടുള്ള ആളുകളുടെ ഐ ഡികൾ, അവരുടെ ഫോട്ടോകൾ, ഒരു ഒരു വീട്ടിൽ പൂജ്യം അഡ്രസ്സിൽ H K M N N എന്നും O P Q R S T U എന്നും ഫാദറിന്റെ പേരുള്ള ഭർത്താവിന്റെ പേരുള്ള ആളുകളുടെ ഐ ഡിയും അവരുടെ ഫോട്ടോയുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചിന്തയിൽ സ്വകാര്യമായി സൂക്ഷിക്കേണ്ടത്. കാരണം ഈ പറയുന്ന അമ്മ പെങ്ങന്മാര് ഒരു ഇലക്ഷനിൽ മത്സരിക്കുക എന്ന് വെക്കുക, വോട്ട് ചെയ്യാൻ പോകുന്നത് അവിടെ നിൽക്കട്ടെ, ഒരു ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ഇവരുടെ എല്ലാ രേഖകളും എല്ലാ ബാങ്ക് ഡീറ്റെയിലും ഭൂമിയും സ്വത്തും ഭർത്താവിന്റെയും മക്കളുടെയും അവരുടെ അച്ഛനമ്മമാരുടെയും എല്ലാ സ്വത്ത് വിഹിതങ്ങളും രേഖകളും അഫിഡവിറ്റായി ഗവൺമെന്റിന്റെ മുന്നിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ സമർപ്പിക്കണം. അത് പൊതുരേഖ കൂടിയാണ്, അതാർക്കും രേഖയായി ലഭിക്കുകയും ചെയ്യും. അത് മാത്രല്ല, ഈ വിധ രേഖകളും ഇവരുടെ ടെലിഫോൺ നമ്പർ അടക്കം ഫോട്ടോ അടക്കം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ആ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസിൽ പേരെഴുതി പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് സ്വകാര്യതയുണ്ടോ? സ്വകാര്യത വേണ്ടേ? അപ്പൊ അവരുടെ സ്വകാര്യത നഷ്ടപ്പെടില്ലേ ഇലക്ഷൻ കമ്മീഷന്? ഇതെന്ത് ന്യായവാദങ്ങളാണ് നിങ്ങൾ ഉയർത്തുന്നത്? പൊതുജനം കഴുതുകളല്ല, നിങ്ങളെ കേൾക്കുന്ന കുറച്ച് സംഘികളും സംഘിപ്പൊട്ടന്മാരും ഇത് വിശ്വസിക്കും. പക്ഷെ ഇന്ത്യ രാജ്യത്തെ ജനകോടികളിൽ മുഴുവനും സംഘികളല്ല, സംഘിപ്പൊട്ടന്മാരുമല്ല. മനസ്സിലായില്ലേ? നിങ്ങൾ സൂക്ഷിക്കാൻ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂക്ഷിക്കണം, അത് രേഖയാണ്, അത് പബ്ലിക്കിൽ ഉപയോഗിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മി വോട്ടർ I ഡിയിലുള്ള ഫോട്ടോകൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞത് അവർക്ക് വിഷമമുണ്ടായത്, അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം വ്യാജ I D ഉപയോഗിച്ച് ഉണ്ടാക്കിയ വോട്ടർമാരെയും അവരുടെ പേരും അവരുടെ അഡ്രസ്സും പ്രദർശിപ്പിക്കുന്നത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ വിഷമം. അതുകൊണ്ട് ചുനാവ് കാ ആയോഗ് അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിങ്ങളെ ഈ ഇട്ടാവട്ടം കൊണ്ട് നിങ്ങളൊരു വട്ടം വരച്ചിട്ട് അത് കാണിച്ചാലൊന്നും ഇന്ത്യൻ ജനത, യുവത്വം ഇന്നത് അംഗീകരിക്കില്ല. മനസ്സിലായില്ലേ? നിങ്ങളോട് ഏതെങ്കിലും കൃത്യമായ ഒരു ചോദ്യം ചോദിച്ചപ്പോ ഏഷ്യാനെറ്റിലെ പ്രശാന്ത് രഘുവംശമടക്കമുള്ള ആളുകൾ ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞൊരു ഉത്തരമുണ്ട്, നെക്സ്റ്റ് എന്ന്, അടുത്ത ആൾ ചോദിക്കുകയെന്ന്. ചോദ്യത്തിന് ഉത്തരമില്ലാതെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലവന്മാർ ഇരുന്ന് വിയർക്കുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കോമഡിയാണ്. കാരണം ഏതൊരു ചോദ്യത്തിനും ഈ രാജ്യത്തെ പൗരൻ എന്ന നിലയ്ക്ക് ഏതൊരു മനുഷ്യൻ ചോദിക്കുന്ന ഏതൊരു ചോദ്യത്തിനും നിമിഷ നേരം കൊണ്ട് ഒരു ബട്ടൺ അമർത്തിയാൽ ഡിജിറ്റലായി കിട്ടേണ്ട സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷനും ഭരണഘടനയും. മനസ്സിലായില്ലേ? ഇലക്ഷൻ പൊതു താല്പര്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് രഹസ്യമായി സൂക്ഷിക്കാൻ ഇന്ത്യയുടെ പ്രതിരോധ രഹസ്യങ്ങളൊന്നുമല്ല. അതൊരു പക്ഷേ നമുക്ക് കിട്ടിയില്ല എന്ന് വരും. ഇത് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച സുതാര്യതയോടെ നടത്തേണ്ട തെരഞ്ഞെടുപ്പിലെ വിവരങ്ങൾ ഏതൊരു മനുഷ്യനും ഏത് സമയത്ത് ചോദിച്ചാലും നിമിഷ നേരം കൊണ്ട് ഒരു വിരൽ ബട്ടണിൽ അമർന്നാൽ കിട്ടേണ്ട രേഖകളാണത്. അത് നിങ്ങൾ എത്ര കാലം രഹസ്യമാക്കി വെച്ചാലും എത്ര കണ്ട് ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് നിങ്ങൾ കൊടുക്കാണ്ടിരുന്നു കഴിഞ്ഞാലും ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ഇതെല്ലാം പുറത്തു വരും. അന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു തമ്പ്രാക്കന്മാരുണ്ടാവില്ല ഇലക്ഷൻ കമ്മീഷന്. പൊതുജനങ്ങളെ കഴുതകളാക്കരുത്, വിഡ്ഢികളാക്കരുത്. ഈ നാടിനൊരു പാരമ്പര്യമുണ്ട്. എഴുത്തും വായനവും അറിയാത്തവൻ പോലും സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ നാടിന് ജീ സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി ജീവൻ കൊടുത്ത നാടുകൂടിയാണ് ഇന്ത്യ മഹാരാജ്യം. ഈ മഹാരാജ്യത്ത് നിങ്ങളെ കാൽച്ചുവട്ടിലിട്ട് ചവിട്ടി മെതിക്കാമെന്ന് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരു സംഘപരിവാരും കരുതണ്ട. ഒരു കാലം വരും, ആ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാം എണ്ണി എണ്ണി മറുപടി പറയേണ്ട കാലഘട്ടം വരും. അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ രാഹുൽ ഗാന്ധി സ്വകാര്യത ലംഘിക്കുന്നു, അമ്മ പെങ്ങന്മാരുടെ അമ്മ പെങ്ങന്മാർക്ക് സ്വകാര്യത വേണ്ട എന്നെല്ലാം പറഞ്ഞിട്ടുള്ള മുടന്ത ന്യായങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാലഘട്ടം നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ തലക്ക് മീതെ ഒരു വാളായി കിടക്കുന്നുണ്ട്. ആ വാളിന്റെ പേരാണ് നീതിയും സത്യവും ന്യായവും ഇന്ത്യൻ ജനാധിപത്യവും. ഓർത്തോ, ഏത് വലിയ കൊമ്പനാണെങ്കിലും ശരി, ഈ ഇന്ത്യയുടെ മണ്ണിൽ അടിപതറിയ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിലേക്ക് നിങ്ങളും അധികം വൈകാതെ തലകുത്തി വീഴും. Okay, good bye, Jai Hind.